ആർ റോഷിപാൽ ചേരുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഇന്നത്തെ പകൽ കൂടി കാത്തിരിക്കാനാണ് അൻവറിന്റെ തീരുമാനം. വാർത്താ സമ്മേളനമൊക്കെ റദ്ദാക്കുന്നു. മറുഭാഗത്തും അയഞ്ഞ സമീപനത്തിലേക്ക് എത്തുകയാണോ വി ഡി സതീശൻ അടക്കമുള്ളവർ? തീരുമാനം ഇന്നറിയാൻ കഴിയുമോ? ഘടകകക്ഷി പ്രഖ്യാപനം ഉണ്ടാകുമോ? റോഷിപാൽ.
സുജയ പാർവതി, ഇന്നലെയുള്ള സാഹചര്യമല്ല. P V anvar ഇന്ന് നിലപാട് അല്പം മയപ്പെടുത്തിയതോടെ തന്നെ ചർച്ചകൾ സജീവമായി. ഏതായാലും ഇന്നത്തെ വൈകിട്ട് ചേർന്ന UDF യോഗം അത് നിർണായകമാണ്. ഏഴ് മണിക്കാണ് ഓൺലൈനിൽ യോഗം ചേർന്നത്. ആ യോഗത്തിൽ അൻവറിനോട് സ്വീകരിക്കേണ്ട എന്ത് നിലപാടാണെന്ന ഒരു അന്തിമ തീരുമാനമുണ്ടാകും. ഇന്ന് പ്രധാന അജണ്ടയും അത് മാത്രമാണ്. Nilambur തെരഞ്ഞെടുപ്പും അൻവറിനോട് സ്വീകരിക്കേണ്ട നിലപാട് മാത്രമായിരിക്കും. അൻവർ ഇന്നലെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കടുത്ത നിലപാട് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് അൻവറും നിലപാട് മാറ്റി. അതിനിടയിൽ കൃത്യമായ ചർച്ചകൾ നടന്നു. മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, Congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെട്ടു. കെ സി വേണുഗോപാൽ നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വത്തോട് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ പല കോണുകളിൽ നിന്നുള്ള ഇടപെടൽ വന്നതോടുകൂടി സ്വാഭാവികമായും അൻവറും അയഞ്ഞു. ഒപ്പം തന്നെ congress നേതൃത്വവും അൻവർ നിലപാട് മാറ്റുമ്പോൾ സ്വാഭാവികമായി ഒരു അനുനയം നടക്കട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന നിലപാടിലേക്ക് എത്തുകയാണ്. ഏതായാലും വി ഡി സതീശൻ Nilambur ഇല്ല, എറണാകുളത്തേക്ക് പോയിരിക്കുകയാണ്. വൈകിട്ട് യോഗം ചേർന്ന് തീരുമാനം പി വി അൻവറിനെ അറിയിക്കുന്ന ഒരു സാഹചര്യമാകും. ഏതായാലും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടുന്ന ആത്മവിശ്വാസം കോൺഗ്രസിന്റെ എല്ലാ നേതാക്കൾക്കുമുണ്ട്. കാരണം Nilambur ഇലെ തെരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും നിർണായകമാണ് എന്ന ഒരു കണക്കൂട്ടൽ തന്നെയാണ് പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള നീക്കം സജീവമാക്കിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Nilambur ഇൽ ഇനി എന്തെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. Aryadan Shoukath versus M Swaraj എന്ന രീതിയിലേക്ക് പോരാട്ടം എത്തുന്നു. P V Anvar ഉണ്ടാകുമോ, എൻ ഡി എക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.